തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച എം സി എഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച എം സി എഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ പ്രഖ്യാപനവുമാണ് മേലാറ്റൂർ ടൗണിൽ നടന്നത്. മേലാറ്റൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തെ കൃഷിഭവൻ കെട്ടിടത്തിന് സമീപത്തായാണ് പുതിയ എം സി എഫ് കെട്ടിടം പ്രവർത്തിക്കുന്നത്. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
എം സി എഫുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്യും. നമ്മുടെ ഹരിതകർമ്മസേന രാജ്യത്തിന് തന്നെ മാതൃകയായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഹരിത സേനാ കർമ്മങ്ങളിൽ ഒരു നാടായി ഈ കേരളം മാറ്റിയെടുത്തത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നേട്ടമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇടതുപക്ഷ ഗവൺമെന്റുകൾ നാട്ടിൽ നൽകിയ നിരവധി സംഭാവനകളുണ്ട്. കുടുംബശ്രീ പ്രസ്ഥാനം ഈ നാട്ടിലെ സഹോദരിമാർക്ക്, നമ്മുടെ സ്ത്രീ ജനങ്ങൾക്ക്, അവർക്ക് സാമ്പത്തികമായി സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംവിധാനമാണ് കുടുംബശ്രീ. ഇതിന്റെ ഭാഗമായി ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി. ധാരാളം സ്റ്റാർട്ടപ്പുകൾ കുടുംബശ്രീ സംവിധാനങ്ങളിലൂടെ കൊണ്ടുവരാൻ, അത് ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സ്വാതന്ത്ര്യമാണ്. ഗ്രാമപഞ്ചായത്തുകൾ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ലേ ഈ പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. ഇന്ന് ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനത്തിന്റെ മാതൃക തന്നെ മാറുകയാണ്. ദ്വിമുഖ ദ്വിമുഖമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ ആസൂത്രണം ചെയ്യുന്ന ഏറ്റവും വലിയ കേന്ദ്രമായി ഗ്രാമപഞ്ചായത്തുകളുടെ ഓഫീസുകൾ മാറുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ P P Kabir, V Kamalam, V Sasidharan, Ajitha Alikkal, Prasanna Pulikkal, C P Velayudhan, Reeja Mangalathodi, ആസൂത്രണ സമിതി vice chairman K K Siddique, C D S chairperson N Sreelekha, ആസൂത്രണ സമിതി അംഗം പി തുളസീദാസ്, വ്യാപാരി വ്യവസായി സമിതി മേലാറ്റൂർ യൂണിറ്റ് പ്രസിഡന്റ് ഫൈസൽ, ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രസിഡന്റ് സുനിത, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി പി അബ്ദുൾ സലീം എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.